നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
ഫാത്തിമ മാതാ സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷം എലോറ എന്ന പേരിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ ആഘോഷങ്ങളോടുകൂടി നടത്തുവാൻ ഫാത്തിമ മാതാ മാനേജ്മെന്റും പി ടി എയും തീരുമാനിച്ചു. തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷം എലോറ എന്ന പേരിൽ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന വിവിധ ആഘോഷങ്ങളോടുകൂടി നടത്തുവാൻ ഫാത്തിമ മാതാ മാനേജ്മെന്റും പി ടി എയും തീരുമാനിച്ചു. വൃക്ഷത്തൈകൾ നടൽ, നിരാലംബരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം, വിവിധ തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പുകൾ, രോഗനിർണയ ക്യാമ്പുകൾ, രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പുകൾ, കാഴ്ച പരിശോധന ക്യാമ്പുകൾ, വിവിധ വിഷയത്തിലുള്ള സെമിനാറുകൾ ഈ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന കാലയളവിൽ സംഘടിപ്പിക്കും. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടിയുള്ള ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കാനും തീരുമാനിച്ചു.
Education aid, medical aid. Medical aid എന്ന് പറയുമ്പോൾ ഡയാലിസിസ്, ഗവൺമെൻറ്റുമായി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് ഡയാലിസിസ് ഏരിയയിൽ പ്രവർത്തിക്കുവാൻ, അതുപോലെ തന്നെ മറ്റ് ക്യാമ്പുകൾ തയ്യാറാക്കുവാൻ ഒക്കെയുള്ള പരിശ്രമങ്ങൾ, ഓരോ മാസവും ഓരോ തരത്തിലുള്ള പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്യുവാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ജൂബിലിയുടെ ഇനാഗ്രേഷൻ ഭാഗമായിട്ട് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്തരയ്ക്ക് ഇനാഗ്രേഷൻ നടത്തുന്നത് M L A Mister Kurukkoli Moideen അവറുകളാണ്.
M L A. പിന്നെ അതവസരത്തിൽ.
തദവസരത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ആ ദിനം ഞങ്ങൾ ആരംഭിച്ചിട്ട് ആ ഒരു വർഷം മുഴുവനും ഈ ഗോൾഡൻ ജൂബിലിയുടെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുന്ന വേളയാകുവാൻ ഞങ്ങൾ ഒത്തിരിയേറെ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്.
ഒരു ക്യാമ്പ് നടത്തുക. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് ലേഡീസിന് ക്യാൻസർ രോഗം അങ്ങനത്തെയൊക്കെ. അപ്പോൾ നമ്മൾ ഫിസി ഫിസിഷ്യനാണ് ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട്. അങ്ങനെ ക്യാമ്പ് നടത്തി അവരെ ഫർദർ ട്രീറ്റ്മെൻറ്റിലേക്ക് അവരൊന്ന് ഗൈഡ് ചെയ്യുക, അവരെ ബോധവാന്മാരാക്കുക. അത് നമ്മൾ മെഡിക്കൽ ക്യാമ്പ് നമ്മുടെ ക്യാമ്പസിൽ വെച്ച് തന്നെ മെയിനായിട്ട് പബ്ലിക് നമ്മൾ.
വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും വേണ്ടി ഫുട്ബോൾ ടൂർണമെന്റുകൾ, ക്രിക്കറ്റ് ടൂർണമെന്റുകൾ, ചിത്രരചനാ മത്സരങ്ങൾ, വിവിധയിനം മത്സരങ്ങൾ എന്നിവയും സംഘടിപ്പിക്കുന്നുണ്ട്. കൂടാതെ സ്കൂൾ നടത്തുവാൻ ആഗ്രഹിക്കുന്ന വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി തിരൂർ ജില്ലാ ആശുപത്രിയുമായി സഹകരിച്ച് ഡയാലിസിസുമായി ബന്ധപ്പെട്ട രോഗികൾക്ക് ആശ്വാസം പകരുന്ന പ്രവർത്തനങ്ങളിൽ സഹകരിക്കുവാൻ തീരുമാനിച്ചു. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച സ്കൂൾ അങ്കണത്തിൽ വിപുലമായ പരിപാടികളോടുകൂടെ തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിക്കും. പരിപാടിയിൽ സ്കൂൾ മാനേജർ സി എൻസീന ജോൺ എസ് എച്ച് അധ്യക്ഷ സ്ഥാനം വഹിക്കും. Manager provincial superior C Elseena John S H, school principal Cicily Paul, head mistress C Rosmin Sebastian S H, high school വിഭാഗം P T A president Abdul Jaleel, L P വിഭാഗം റിപ്പീറ്റ് എൽ പി വിഭാഗം P T A vice president Shihab K T O, sister Treesa George S H, sister Mercy Joseph S H തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training programme എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.